ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യവുമായി DYFI സമരസംഗമം സംഘടിപ്പിച്ചു.
സമരസംഗമം കൊല്ലങ്കോട് വാസുദേവമേനോൻ മെമ്മോറിയൽ ഹാളിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം ഷിബി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ 78 വർഷം പിന്നിടുമ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മരണമണിയാണ് മുഴങ്ങുന്നത്. പൊതുമേഖലയിൽ നിയമങ്ങൾ ഇല്ലെന്നും പുതിയ തസ്തികകൾ ഉണ്ടാകുന്നില്ലെന്നും ഒഴിവുകൾ നികത്തുന്നില്ലെന്നും നിലവിലെ തൊഴിലാളികൾക്ക് അമിത ഭാരമാണെന്നും കൃഷ്ണ പറഞ്ഞു.
ഏത് മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യനും, ഏത് ജാതിയിൽപ്പെട്ട മനുഷ്യനും, ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഇനി മത വിശ്വാസമില്ലാത്ത മനുഷ്യനും ഒരേപോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാണ് ഇന്ത്യ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്തിനകത്ത് എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ജീവിക്കാനുള്ള അവകാശം ഇന്ന് നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യം ചോദിക്കുമ്പോഴാണ്, ജനാധിപത്യ ഇന്ത്യയിൽ നിന്നുകൊണ്ട്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ രാജ്യം എന്ന് അവകാശപ്പെടുന്ന മതനിരപേക്ഷ ഇന്ത്യയിൽ നിന്നുകൊണ്ട് നമുക്ക് പറയേണ്ടി വരുന്നത്, ഈ രാജ്യത്തെ മനുഷ്യർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നു.
പൊതുസ്വത്തുക്കൾ സ്വകാര്യ വ്യക്തികൾക്ക് തുച്ഛമായ വിലയ്ക്ക് കേന്ദ്ര സർക്കാർ വിൽക്കുകയാണ്. CPM area secretary K Preman മുഖ്യപ്രഭാഷണം നടത്തി. CPM Kollengode local committee secretary K Ramachandran, DYFI block secretary Sajith Kumar, president M Sanil, treasurer R Rahul എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.